ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്പെഷ്യല് ഒരു നാടൻ രീതിയിലുള്ള മട്ടൻ കറിയാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മട്ടൻ കറിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് റൈസിൻ്റെ കൂടെ വേണമെങ്കിലും ചപ്പാത്തിൻ്റെ കൂടെ വേണമെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള മട്ടൻ കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾക്കിനി മട്ടൻ കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പം മട്ടൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൽ ഉപ്പും മുളകൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുള്ളതാട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഊറ്റി വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം മട്ടന് കുക്കർക്ക് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഞാനിതാ കഴുകി വെച്ചിട്ടുള്ള മട്ടന് കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. അപ്പൊ നമ്മളെ മട്ടനൊക്കെ ഇതാ ഇവിടെ കുക്കറിലേക്ക് മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ആദ്യം ഇതിലേക്ക് ചെറിയുള്ളി ആട്ടോ ഇട്ട് കൊടുക്കണത്. ഇതാ കുറച്ച് ചെറിയുള്ളി ഇതുപോലെ തൊലി കളഞ്ഞിട്ടൊന്ന് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ ചെറിയുള്ളിൻ്റെ അളവ് ഞാൻ പറയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് എത്ര വേണമെങ്കിലും എടുക്കാം. പിന്നെ മുറിക്കാതെ അങ്ങനെ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാനിത്
ഞാനിവിടെ പതിനഞ്ച് അല്ലി ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഉപ്പ് പിന്നെ നിങ്ങളെ പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ മട്ടനക്ക് ഉപ്പും മുളകൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണത്.
നമ്മളെ
നമ്മൾ ബീഫ് കറി ആണെങ്കിലും മട്ടൻ കറി ആണെങ്കിലൊക്കെ ഉണ്ടാക്കുമ്പം ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആവട്ടെ കറിക്ക് ഉണ്ടാവുക. ആ ഉപ്പും മുളകൊക്കെ കറിയിലൊന്ന് പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മൂന്ന് വിസിൽ അടിച്ച് കിട്ടിയാൽ മതി നമുക്ക്. ഇപ്പം നമ്മളെ മട്ടനൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് വന്നിട്ടില്ല, ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുള്ളൂ കേട്ടോ. മൂന്ന് വിസിൽ അടുപ്പിച്ചിട്ടുള്ളേ. ഇനി നമ്മൾ ബാക്കി നമ്മൾ മസാല ഉണ്ടാക്കിയിട്ട് അതിലിട്ടിട്ടൊന്നും കൂടി വേവിച്ചെടുക്കണ്ടേ.
ഇനി നമുക്ക്
നമുക്ക് ഇതിലേക്കുള്ള മസാല ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അതുപോലെ ഒരു കടായി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ കുറച്ച് ചെറിയുള്ളി ഇതുപോലെ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളതാണ്, പേസ്റ്റ് ആക്കിയതല്ല കേട്ടോ, ചതച്ചിട്ടുള്ളതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇനി ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണ്ടേ. ഇത് അതുപോലെ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള നീളത്തിലരിഞ്ഞതും പിന്നെ രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും ആണ്. ഇതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ഉള്ളിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. വെളുത്തുള്ളിന്റെ ഇഞ്ചിന്റെ ഒക്കെ പച്ചമണം പോയി ഉള്ളിന്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചേഞ്ച് ആയി വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ, നമ്മൾ നേരത്തെ മട്ടൻ വേവിച്ചപ്പോൾ അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അത് നോക്കിയിട്ട് അതിന്റെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ ഉപ്പ്. അപ്പൊ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണ്ടേ. നമ്മളെ ഉള്ളിയൊക്കെ നമുക്കൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഉള്ളിന്റെ പച്ചമണൊക്കെ ഒന്ന് പോയി കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉള്ളി കുറേയാണ്ട് വഴന്ന് കിട്ടുന്നു വേണ്ട കേട്ടോ. അതിന്റെ പച്ചമണൊക്കെ പോയി ഒന്ന് കളറൊന്ന് ചേഞ്ച് ആയി കിട്ടിയാൽ മാത്രം മതിയേ. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
രണ്ട്
അപ്പൊ ഞാൻ ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളെ മുളക് പൊടിന്റെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ.
പിന്നെ അര ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയാണ്, അത് അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ പൊടികളെ പച്ചമണൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. പൊടികൾ ഇട്ടതിന് ശേഷം നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ തീയൊന്ന് കുറച്ചിട്ട് വേണേ വഴറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ പൊടികളൊക്കെ ഒന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എന്താ അവിടെ തീയൊക്കെ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ടാണ് വഴറ്റിയെടുക്കണത്. അപ്പോൾ അതുപോലെ ഒന്ന് കൈ വെക്കാതെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ പൊടികളെ പച്ചമണൊക്കെ പോയി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല മണമൊക്കെ വരുന്നുണ്ട് ഇപ്പം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തക്കാളി അരിഞ്ഞിട്ടുള്ളതാട്ടോ. അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണ്ടേ. അതുപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ തക്കാളിയും പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. പൊടികളെ പച്ചമണൊക്കെ പോയി തക്കാളിയും പൊടിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മട്ടൻ ഇല്ല, അതും കൂടി ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണ്ടേ. നമ്മൾ മട്ടന് വേവിച്ചപ്പം വെള്ളം ഒഴിക്കാതെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ അതാ കണ്ടില്ലേ, വെന്ത് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെള്ളം ഉണ്ടായി വന്നിട്ടുണ്ട്. മട്ടനും ബീഫൊക്കെ വേവിക്കുമ്പോൾ ഇങ്ങനെ കേട്ടോ, വെള്ളം ഇല്ലാതെ വേവിച്ചെടുത്താൽ മതി. നമ്മൾ വെന്ത് കഴിയുമ്പോൾ അതിൽ നന്നായിട്ട് വെള്ളം ഉണ്ടായിട്ട് വരും കേട്ടോ. അപ്പൊ ഞാൻ അതാ വെള്ളത്തോടൊക്കെ തന്നെ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ മട്ടൻക്ക് ഇതിൻ്റെ എരിവും പുളിയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കണത്. ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണേ. അടച്ച് വെച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നമ്മളെ മട്ടനിലേക്ക് ഈ മസാല ഒക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വേവിച്ചെടുക്കണത്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് നമ്മളെ മട്ടനൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കട്ടോ. മട്ടനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ മേലെ നന്നായിട്ട് എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മട്ടൻ കറീൻ്റെ പാകം പറയണത് ഇങ്ങനെ കേട്ടോ. മട്ടൻ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഇതുപോലെ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരിക. അപ്പൊ ഇതാ നമുക്ക് അടിപൊളിയായിട്ടുള്ള മട്ടൻ കറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് സൂപ്പറായിട്ട് എന്താ സ്മെല്ല് അറിയോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മളെ നാടൻ രീതിയിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന മട്ടൻ കറിയാണ് കേട്ടോ ഇത്. ചോറിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കറിയാട്ടോ. എല്ലാവരും മട്ടനെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. നിങ്ങളെ കമന്റുകൾ കാണുമ്പോഴാവും മറ്റുള്ളവർക്കും കൂടി അതൊരു പ്രചോദനമാവും കേട്ടോ. അവർക്കും ഉണ്ടാക്കി നോക്കണം എന്ന് തോന്നുക. അപ്പൊ എല്ലാവരും കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി നാളെ മൂന്ന് മണിക്ക് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.